അല്ലേ?
നാടൻ കോഴിയുടെ ആണ്, അതുകൊണ്ടാണ് മുട്ടയൊക്കെ ഉള്ളത്.
ഓ,
ഞണ്ട് റോസ്റ്റ്.
ഞണ്ട് റോസ്റ്റ് ആണല്ലേ? ഓക്കെ. നെയ്മീനാ?
ആ, നെയ്മീൻ്റെ കറി. ഐക്കൂറ. ഇത് മട്ടൻ്റെ ലിവർ, മട്ടൻ്റെ ലിവർ, മട്ടൺ ലിവർ.
മട്ടൻ ലിവറാ? ആ, ഓക്കെ.
കണവാത്തോരൻ.
കണവ തോരനല്ലേ? ഇതായാലും മുളകിട്ടതാ.
ആ, അയലോ.
വിറകടുപ്പിൽ മാത്രം തനി നാടൻ രീതിയിൽ പാചകം ചെയ്യുന്ന ഈ കടയിൽ എല്ലാ ഫുഡും അടിപൊളിയായിരുന്നു കേട്ടോ. ഊണിൻ്റെ കൂടെ നമ്മളെല്ലാം സ്പെഷ്യൽ ഓർഡർ ചെയ്തിരുന്നു. അപ്പോൾ മസ്റ്റ് ട്രൈ സ്പോട്ടാണ്.
നാടൻ കോഴിയുടെ ലിവറും അതിൻ്റെ പാർട്സും പുരട്ടിയത്. ലിവർ മാത്രമല്ല,
ആ, നാടൻ കോഴിൻ്റെയാണ്.
നിങ്ങളൊരു ഫുഡ് ലവർ ആണെന്നുണ്ടെങ്കിൽ കേരളത്തിൽ പോയിരിക്കേണ്ട one of the best place ആട്ടോ കിളിമാനൂരിലുള്ള വഴിയോരക്കട.
അല്ല, ഇതാണല്ലോ ഇപ്പോഴത്തെ ട്രെൻഡ്.
25-ാമത്തെ വർഷമാണ്. ഇന്നേ വരെ ഫുഡ് സേഫ്റ്റി ഒരു പേപ്പർ നമുക്ക് തന്നിട്ടില്ല.
ആ, യെസ് യെസ്.
ഇത് താറാവ് കറി.
താറാവാണല്ലേ?
ഇത് നാടൻ ചിക്കൻ റോസ്റ്റ്, നാടൻ കോഴിക്കറി.
റോസ്റ്റ്, നാടൻ കോഴി അല്ലേ?
ആ,
മട്ടൻ ചാപ്സ് അല്ലേ?
ഇത് മട്ടൻ്റെ എല്ല് കറി, മട്ടൻ്റെ എല്ല് കറി.
മട്ടൻ്റെ എല്ല് കറി അല്ലേ? ഓ, കൊഞ്ച് റോസ്റ്റ് അല്ലേ?
കൊഞ്ച് റോസ്റ്റ്.
MC road വഴി കോട്ടയം ട്രിവാൻഡ്രം പോകുമ്പോൾ കിളിമാനൂരുള്ള വഴിയോരക്കട നല്ല തനി നാടൻ ഫുഡ്, നല്ല ക്വാളിറ്റിയിലിരുന്ന് ഫാമിലിയായിട്ടും ഫ്രണ്ട്സായിട്ട് കഴിക്കാൻ പറ്റുന്ന കിടിലൻ സ്പോട്ടാട്ടോ ഈ വഴിയോരക്കട. ഇവിടുത്തെ ഒരു പ്രത്യേകത നല്ല ആട്ടിയ വെളിച്ചെണ്ണ ഇവിടെ ഉപയോഗിക്കുന്നത്. പതിമുഖത്തിൻ്റെ വെള്ളമാണ് ഇവിടെ കുടിക്കാൻ ഉപയോഗിക്കുന്നതും. വിറകടുപ്പിൽ മാത്രമായിട്ട് ഇവിടെ പാചകം ചെയ്യുന്നത്. ഉരലും ഉലക്കയും ഒക്കെ ഉപയോഗിച്ചിട്ടുള്ള പാചകമാണ് ഇവിടെ നടക്കുന്നത്. ട്രഡീഷണൽ രീതിയിലുള്ള നല്ല തനി നാടൻ ഫുഡാട്ടോ ഇവിടെ വിളമ്പുന്നത്. നല്ല നാടൻ തലക്കറിയും കപ്പയും രുചിയേറും ടൈഗർ കൊഞ്ചും അങ്ങനെ മറ്റു പല ഒരുപാട് വിഭവങ്ങൾ തനി നാടൻ രീതിയിലാട്ടോ ഇവിടെ വിളമ്പുന്നതും. പ്രസൻറ്റേഷൻ തന്നെ വേറൊരു രീതിയിലാട്ടോ. 2-3 സെക്ഷനിലായിട്ടാട്ടോ ഇവിടെ അടുക്കള വരുന്നത്. അടുക്കളയൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിരുന്നു കേട്ടോ. അത്ര വലിയ അടുക്കളയായിട്ട് അവർ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്.
കിച്ചണൊക്കെ നല്ല നീറ്റാണല്ലോ.
ഇത്
ഞാൻ ഏകദേശം 100-300ഓളം കിച്ചൺ കണ്ടിട്ടുണ്ട്.
കൊണ്ട് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ആ ആ അല്ല, ഇതാണല്ലോ ഇപ്പോഴത്തെ ട്രെൻഡ്.
ഞങ്ങളുടെ പഴയ സിസ്റ്റമാണ്, ഉള്ളത് ഞങ്ങൾ നീറ്റായിട്ടാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. 25-ാമത്തെ വർഷമാണ്. ഇന്നേ വരെ ഫുഡ് സേഫ്റ്റി ഒരു പേപ്പർ നമുക്ക് തന്നിട്ടില്ല.
ആ, യെസ് യെസ്.
അത് ലൈവ് ഫിഷ് ആണ്.
ആ, ഓക്കെ ഓക്കെ.
അത് ഒരു 4-5 ഐറ്റം ഉണ്ട്.
ഏതാണ് വരുന്നത്?
ഇത് താറാവ് കറി.
താറാവാണല്ലേ? Okay okay.
താറാവിൻ്റെ ഒരു ഐറ്റമേ ഉള്ളൂ.
ഒരൈറ്റം ഉള്ളൂ അല്ലേ?
താറാവിൻ്റെ സെമി ഗ്രേവി കറിയല്ല, റോസ്റ്റ് കറി.
ഓ,
നമ്മുടെ അടുത്ത കറി റെഡിയാകുന്നത്.
റെഡി ആവുന്നേ ഉള്ളൂ അല്ലേ? ഇത് ഏതാ കറി? ഏതാണ്?
ഇത് നാടൻ chicken roast.
Roast. Roast, okay.
നാടൻ കോഴി കറി.
നാടൻ കോഴി അല്ലേ? ആ.
ആ, ഇത് കഴിയാറായി. ഇത് അടുത്ത് റെഡിയാക്കിയിട്ടിരിക്കുന്നത്.
ഓ ഓ ഓക്കെ ഓക്കെ.
രണ്ടും ഒരു ഐറ്റമാണ്.
സെയിം ഐറ്റം ആണല്ലേ?
കഴിഞ്ഞാണ്ട് ഇത് ഏകദേശം പകുതി കഴിയുമ്പോഴത്തേക്ക് ഞങ്ങൾ അടുത്തത് റെഡിയാക്കി.
ഓക്കെ ഓക്കെ.
ഇത് നാടൻ കോഴി റോസ്റ്റ്. ഇതാണ് അവിടെ റെഡിയാകുന്നത്.
റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്.
ഇത് ലൈവ് നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്നത്.
ഓ
ഇത് മട്ടൻ ചാപ്സ്.
മട്ടൻ ചാപ്സ് അല്ലേ?
ഇനി അടുത്തത് ഇത് കഴിയുമ്പോഴത്തേക്ക് പൊട്ടിക്കാനുള്ളതാണ്.
ഓ ഓ ആ ഓക്കെ.
കുറച്ച് നേരം നമ്മൾ ഈ കനൽ ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് പ്രോപ്പറായിട്ട് ഈ മസാലയൊക്കെ പിടിച്ച് സെറ്റാവും.
ഓ ഓ. ഇതൊക്കെ പാർസലാ?
ആ, ഇത് മീൽസിൻ്റെ പരിപാടിയാണ്.
ആ ആ.
അത് ഊണിൻ്റെ തൊടുകറികൾ,
ഓ ഓ ഓ.
ഇത് ഊണിൻ്റെ കറികൾ, പച്ചടി.
പച്ചടി അല്ലേ?
ആ
ഇതൊക്കെ ഓരോ കറി, വെജിറ്റബിൾ കറികളായിരിക്കും അല്ലേ?
ആ ഇത് നമ്മുടെ ഊണിൻ്റെ കൂടെ ഉള്ള ഒഴിച്ച് കറികൾ.
ആ ആ.
പരിപ്പ്, ചെറുപയർ പരിപ്പാണ്.
ഓ ഓ.
ചെറുപയർ അരങ്ങി പൊടിക്കുന്നതാണ്.
ആ ആ. അത് മോര് കറിയാ?
ഇത് പുളിശ്ശേരി,
പുളിശ്ശേരി. ഓക്കെ.
സാമ്പാർ, മീൻചാറ്, ഊണിൻ്റെ തൊടുകറികൾ,
ആ ആ.
അവിയൽ, തോരൻ, സാമ്പാർ.
ഇത് മീൻ കറി അല്ലേ?
ആ, അത് മീൽസിൻ്റെ കൂടെ ഉള്ള മീൻകറി.
ഉം, ഉം. ഇത് പുഴുക്കാ?
ഇത് മീൽസിൻ്റെ കൂടെ. ഇത് അല്ല, ഇത് കപ്പ, നമ്മുടെ ഉടച്ച കപ്പ, ഊണിൻ്റെ കൂടെ തന്നെ ഉള്ള.
ആ ആ ഓക്കെ. ഓ ഓ ഓ.
അതാണ് ഊണിൻ്റെ സെക്ഷൻ.
ഊണാണ് ഇവിടെ സ്പെഷ്യൽ അല്ലേ?
ആ, ഊണ് ലൈവ് ഓർഡർ വരുമ്പോഴത്തേക്ക് ചെയ്യുന്നതാണ്.
ആ ആ ആ.
പിന്നെ വരുന്നത് ഇവിടെയാണ്. ഇങ്ങനെ ഇങ്ങനെ പോവാം.
ഫ്ലാഷ് ഓണാക്കണോ? ഓണാക്കണോ ഫ്ലാഷ്?
അല്ലാതെ ഓർഡർ വരികയാണെങ്കിൽ നമുക്ക് പറഞ്ഞെടുക്കുക. ഓരോണ്ട് ഓരോന്നോരോ ഐറ്റമാണ്.
ആ, ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു തരും.
ആ, ഇത് നാടൻ കോഴി ലിവറും അതിൻ്റെ പാർട്സും പുരട്ടിയത്. ലിവർ മാത്രമല്ല, ആ നാടൻ കോഴിയുടെ ആണ്, അതുകൊണ്ടാണ് മുട്ടയൊക്കെ ഉള്ളത്.
ആ ആ. നാടൻ കോഴിൻ്റെ ആണ് അല്ലേ? ഓ ഓ ഓ ഓ ഓ.
ലിവറും അതിൻ്റെ പാർട്സ് എല്ലാം കൂടെ പുരട്ടിയത്. ഇത് മട്ടൻ്റെ ലിവർ, മട്ടൻ്റെ ലിവർ, മട്ടൻ ലിവർ.
മട്ടൻ ലിവറാ? ആ ഓക്കെ.
ഇത് മട്ടൻ്റെ എല്ല് കറി, മട്ടൻ്റെ എല്ല് കറി.
മട്ടൻ്റെ എല്ല് കറി അല്ലേ? ഓ ഓ ഓ. ഏ
ഇത് കൊഞ്ച് റോസ്റ്റ്,
കൊഞ്ച് റോസ്റ്റ് അല്ലേ? ഡ്രൈ ആയിട്ടാണല്ലോ. ഉം.
കണവാത്തോരൻ.
കണവ തോരനല്ലേ? ചിക്കൻ പെരട്ട് അങ്ങനത്തെ ഐറ്റംസ് ഉണ്ടോ?
അത് റോസ്റ്റാണ്, ചിക്കൻ പെരട്ടല്ല, ചിക്കൻ റോസ്റ്റാണ്.
റോസ്റ്റാണ്. ആ Okay okay.
അതാണ് ആ റെഡി ആയിക്കൊണ്ടിരിക്കുന്നതും പിന്നെ ഇപ്പുറത്ത് കോരിക്കൊണ്ടിരിക്കുന്നത്.
ആ ഓക്കെ ഓക്കെ ശരി. ഓക്കെ.
ഇവിടെ ഒന്നുകൂടെ നോക്കാം.
ആ
ഞണ്ട് റോസ്റ്റ്.
ഞണ്ട് റോസ്റ്റ് ആണല്ലേ? ഓക്കെ.
സെമി ഗ്രേവി, കറിയല്ല റോസ്റ്റും അല്ല, Medium.
Semi okay okay okay.
പറഞ്ഞു.
നെയ്മീനാ?
ആ, നെയ്മീൻ്റെ കറി, ഐക്കൂറ.
ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇത് അയല മുളകിട്ടതാ?
ആ, അയലോ.
ഓക്കെ. അവിടെ ഏതെങ്കിലും ലൈവ് ചെയ്യുന്നുണ്ടോ ഫിഷിൻ്റെ?
ഏതാണ്? ആ, ലൈവ് ഓർഡർ വരും ഇപ്പം.
സീ ഫുഡ്. സീ ഫുഡിൽ എന്തൊക്കെയാ വരുന്നത്?
സീ ഫുഡിൽ നമുക്ക് ഓരോ ദിവസം ഓരോ ഐറ്റമാണ്. I മീൻ എന്തൊക്കെയാണോ മാർക്കറ്റിൽ അവൈലബിലിറ്റി അതനുസരിച്ചാണ്.
ആ ആ
ഇന്നിപ്പോൾ ഉള്ളത് അയല,
ആ
നെത്തോലി, നെയ്മീൻ.
ആ ആ ഇതിലിങ്ങനെ ഇവിടെ പൊരിച്ച് വെച്ചിട്ടുണ്ടല്ലേ?
ആ, ഇതെല്ലാം വറുത്താണ്.
Okay okay.
കാണിക്കാം ഒരു
ഓർഡറിനനുസരിച്ചാട്ടോ ഇവിടെ മീൻ വിഭവങ്ങൾ തയ്യാറാക്കുന്നത്. വാഴ ഇലയിലാട്ടോ ഇവിടെ ഭക്ഷണം വിളമ്പുന്നത്. എല്ലാ തൊടുകറികളും കൂട്ടുകറികളും ഒക്കെ വിളമ്പി. ട്രിവാൻഡ്രം കൊല്ലം ഭാഗത്തൊക്കെ ഊണിൻ്റെ കൂടെ കപ്പയും ഉണ്ടാവും കേട്ടോ. ഇവിടുത്തെ സ്റ്റാഫുകളുടെ സർവീസ് ഒന്ന് എടുത്തു പറയേണ്ടതാണ് കേട്ടോ. നമുക്ക് മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അപ്പോൾ തന്നെ അതിൻ്റെ ഓണറെ വിളിച്ചിട്ട് കംപ്ലയിൻറ്റ് പറയാവുന്നതാണ്. പിന്നെ എല്ലാ ഹട്ടിലും ഇതുപോലെ തന്നെ വിലവിവര പട്ടിക ഇങ്ങനെ ബോർഡാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളുടെ ഭക്ഷണം എല്ലാം വന്നിട്ടുണ്ട്. നമ്മൾ ഓർഡർ ചെയ്ത എല്ലാ സ്പെഷ്യലും എത്തിയിട്ടുണ്ട് കേട്ടോ. ഊണിൻ്റെ കൂടെ കറികളായിട്ട് ആദ്യം പുളിശ്ശേരി ആട്ടോ വന്നത്. പിന്നെ ചെറുപയർ കറിയും പിന്നെ അതുപോലെ തന്നെ സാമ്പാറും വന്നു കേട്ടോ. ആ കറികൾ മാത്രം കൂട്ടി കഴിച്ചിട്ടോ, അസാധ്യ ടേസ്റ്റായിരുന്നു. പിന്നെ നമ്മൾ ടൈഗർ കൊഞ്ചും ഐക്കോറ ഫ്രൈയും നത്തൊലി ഫ്രൈയും കേട്ടോ പറഞ്ഞിട്ടുള്ളത്. ആ ടൈഗർ കൊഞ്ചിൽ നിന്നൊരു പീസ് എടുത്തിട്ട് കഴിച്ചു, ഒരു രക്ഷയില്ല കേട്ടോ. മസ്റ്റ് ട്രൈ സ്പോട്ടാണ്. ഐക്കോറ ഫ്രൈൻ്റെ മുകളിലുള്ള മസാലകളും കൂട്ടിയിട്ട് കഴിക്കണം കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ നത്തൊലി ഫ്രൈയും അതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും കമൻറ്റും അതുപോലെ സബ്സ്ക്രൈബും ചെയ്തേക്കണേ. അപ്പോൾ നല്ലൊരു വീഡിയോസുമായിട്ട് നാളെ വീണ്ടും കാണാം. Bye from Nizam Foodie Traveler.